കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
വോയ്സ് ഓഫ് വെസ്റ്റ് കൊച്ചി കാരുണ്യ സ്പർശം 2026 സംഘടിപ്പിച്ചു. വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി കാരുണ്യ സ്പർശം 2026 സംഘടിപ്പിച്ചു. 2026 ജനുവരി 1-ന് ഫോർട്ട് കൊച്ചി സെയിന്റ് ജോൺ ബ്രിട്ടാസ് അഗതി മന്ദിരത്തിൽ മേയർ അഡ്വക്കേറ്റ് വി കെ മിനിമോൾ ഉദ്ഘാടനം ചെയ്തു. വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി പ്രസിഡന്റ് എം എസ് ഷമീർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി യു പി ഹുസൈൻ കോയ സ്വാഗതം പറഞ്ഞു. കൊച്ചി കോർപ്പറേഷൻ കൌൺസിലർമാരായ ടി കെ അഷ്റഫ്, മഞ്ജുള അനിൽകുമാർ, സുഹാന സുബീർ, ജോസഫ് സുമിത് എന്നിവർ സംബന്ധിച്ചു.
പുതിയ സംസ്കാരത്തിലേക്കാണ് രാജ്യം കടന്നു പോകുന്നത്. ഒന്ന് ഡേ കെയർ, രണ്ട് വൃദ്ധസദനം. കുട്ടികൾക്ക് സ്നേഹം ലഭിക്കുന്ന സമയത്ത് ഡേ കെയറിലാക്കുകയും മറ്റുള്ളത് പരിചരണം ലഭിക്കുന്ന സമയത്ത് വൃദ്ധസദനത്തിലാക്കുകയും ചെയ്യുന്ന കാലഘട്ടം. വൃദ്ധസദനത്തിൽ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിക്കാൻ പാടില്ല. അനാഥാലയങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ദരിദ്രരും പാവപ്പെട്ടവരും. പക്ഷേ ഡേ കെയറിൽ താമസിക്കുന്ന ആളുകൾ സമ്പന്നന്മാരുടെ മാതാപിതാക്കളാണ്. നമ്മളെടുത്ത് നോക്കണം. നമ്മളങ്ങനെ നോക്കുമ്പോൾ ഡേ കെയറോടൊപ്പം തന്നെ വളർന്നു വരുന്ന സംവിധാനമാണ് വൃദ്ധസദനം. അപ്പൊ നമ്മുടെ ഈ കാലഘട്ടത്തിലായ മാറ്റത്തിൽ സ്നേഹം വില കൊടുത്ത് വാങ്ങുന്ന വസ്തുവായി മാറി. അവിടെയാണ് വോയിസ് ഓഫ് കൊച്ചി പോലുള്ള സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് കൊച്ചി 10 വർഷം കൊണ്ട് ഈ സമൂഹത്തിൽ ചെയ്ത സംഭാവനകൾ എണ്ണമറ്റതാണ്. ഒരു സാമൂഹ്യ
അസറ്റ് ഹോം എംഡി വി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. A M group MD A M Naushad, Ernakulam press club secretary Shajil Kumar, sister Margaret, Saleem Shukkur, C A Junaid, K U Ambujan, K S Muhammad Ali, M B Shaheer എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് രക്ഷാധികാരി കെ കെ ഇക്ബാൽ നന്ദി പറഞ്ഞു.
അപ്പൊ സുനിലെ കൊണ്ട് ഓരോ വിഷയങ്ങളും ഞങ്ങൾ പറഞ്ഞ് ചെയ്യിക്കാൻ ചെയ്യുന്ന മനസ്സുള്ള ഒരാളാണ് പുള്ളി. കാരണം 140 പ്രൊജക്റ്റുകളിൽ നിന്ന് കേരളത്തിലെ ഓളം ആ പ്രൊജക്റ്റുകളെല്ലാം ഫിനിഷ് ചെയ്തു. അപ്പൊ അദ്ദേഹം ദുബായിലേക്കും ശ്രമിച്ച് പറഞ്ഞത് ആ നല്ല മനസ്സും പാവങ്ങളെ സഹായിക്കുന്ന ആ മനസ്സുള്ള ഇനമാണ് ദൈവം അദ്ദേഹത്തിന്.
പടിഞ്ഞാറെ കൊച്ചിക്ക് അതിന്റെതായൊരു സംസ്കാരവും അതിന്റെതായിട്ടുള്ള മഹിമയെല്ലാം ഉണ്ട്. കാരണം ആഘോഷങ്ങളും ഉത്സാഹങ്ങളും സിനിമയും രാഷ്ട്രീയവും എല്ലാം ഉള്ളപ്പോൾ തന്നെ സാന്ത്വനം അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടി അതിന്റെ കൂടെ ഒട്ടും അതിന്റെ ഗൗരവം ചോർന്നു പോകാത്ത രീതിയിൽ ചെയ്തു പോകാനായിട്ടുള്ള വേദികളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പടിഞ്ഞാറെ കൊച്ചിയെ മറ്റ് പ്രദേശങ്ങളിൽ വ്യത്യസ്തമാക്കുന്നത്.
വളരെ ആത്മാർത്ഥമായിട്ട് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും അതിനു വേണ്ടിയിട്ട് നിസ്വാർത്ഥമായിട്ട് സഹകരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെയാണ് ഞാൻ ഈ വോയിസ്
ന്യൂസ് ബ്യൂറോ, കൊച്ചി.